ഹായ് എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്റ്റോറി ദീപ സ്റ്റോറീൻ്റെ ഫോർത്ത് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും കേൾക്കാത്ത ആൾക്കാർ വേഗം പോയി കേട്ടിട്ട് വാട്ടോ. അപ്പോൾ ഈ ഫോർത്ത് പാർട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ബാക്കി എന്താണെന്ന് അറിഞ്ഞാലോ. അങ്ങനെ എന്നത്തെയും പോലെ ഓഫീസിലേക്ക് പോവാൻ റെഡിയാകുന്ന ദീപയെ കണി കണ്ടോണ്ടാണ് ഞാൻ എഴുന്നേറ്റത്. ഗുഡ് മോർണിംഗ് അരുൺ, ദീപ എന്നോട് പറഞ്ഞു. മോർണിംഗ് മോർണിംഗ്, അരുൺ പറഞ്ഞു. ഇന്ന് ലേറ്റായിട്ടാണോ വരുന്നത്? ദീപ ചോദിച്ചു. അതിനാണ് ചാൻസ് കൂടുതൽ. ലഞ്ച് ബ്രേക്ക് ടൈമിൽ ഞാൻ അറിയിക്കാം, അരുൺ പറഞ്ഞു. ആ ശരി, ഞാൻ ലേറ്റ് ആണെങ്കിൽ മെസ്സേജ് ഇടാം. ഞാനും ചിലപ്പോൾ ലേറ്റാവും, ഇപ്പോൾ ഒന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, ദീപ പറഞ്ഞു. ശരി, നീ മെസ്സേജ് അയച്ചാൽ മതി, അരുൺ പറഞ്ഞു. ഞാനിന്ന് ബൈക്ക് എടുക്കുന്നില്ല. അതിന് അരുണൊന്ന് മൂളി. ബൈ, സീ യു, അതും പറഞ്ഞ് പുറത്തേക്ക് പോകുന്ന എൻ്റെ ഭാര്യയെ ഞാൻ നോക്കിക്കിടന്നു. ഹാളിലെത്തി ചെയറിൽ കിടക്കുന്ന ഓവർ ജാക്കറ്റ് എടുത്ത് മെയിൻ ഡോർ ലോക്ക് ചെയ്ത് അവൾ വെളിയിൽ പോയി. ഇന്ന് ഫ്രൈഡേ അല്ലേ, സത്യത്തിൽ ഞങ്ങൾക്കിന്ന് മൂന്ന് മണിവരെ ഷിഫ്റ്റുള്ളൂ. ഞാൻ മനഃപൂർവ്വം അവളോട് ലേറ്റായി വരുമെന്ന് പറഞ്ഞതാണ്. അവൾ പോയതിനു ശേഷം ഞാനും റെഡിയായി ജോലിക്ക് പോയി. ബ്രേക്ക് ടൈമിൽ ഞാൻ അവൾക്ക് മെസ്സേജ് അയച്ചു, എനിക്ക് ഷിഫ്റ്റ് ഏഴ് മണിവരെ ഉണ്ട്, ഞാൻ എത്താൻ എട്ട് മണിയാകുമെന്ന്. കുറച്ച് കഴിഞ്ഞ് എനിക്ക് ദീപയുടെ റിപ്ലൈ വന്നു. ഞാനും ലേറ്റാവും അരുൺ, എനിക്ക് ഏഴ് മണിവരെ ഷിഫ്റ്റ് ഉണ്ടെന്ന്. ഞാനതിന് ഓക്കെ എന്ന് റിപ്ലൈ കൊടുത്തു. മൂന്ന് മണിയാകാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ സമയം മൂന്ന് മണിയായി. ഞാൻ നേരെ എൻ്റെ ഫ്ലാറ്റിലേക്ക് പോയി. ഇന്നലെ അവൾ ഫോണിൽ പറയുന്നത് കേട്ടത് മൂന്നര കഴിഞ്ഞ് അവനും അവളും കൂടി എൻ്റെ ഫ്ലാറ്റിലേക്ക് വരുമെന്നായിരുന്നു. അതുകൊണ്ട് അവരെൻ്റെ ഫ്ലാറ്റിലെത്താൻ നാല് മണിയാവാൻ സാധ്യതയുണ്ട്. ഞാനൊരു മൂന്നേ മുക്കാലായപ്പോൾ എൻ്റെ ഫ്ലാറ്റിൻ്റെ അടുത്തെത്തി. അവിടെ ഒരു മരത്തണലിൽ ഞാൻ എൻ്റെ കാറ് നിർത്തിയിട്ടു. കാറിലിരുന്ന് നോക്കിയാൽ ഞങ്ങളുടെ ബിൽഡിങ്ങിലേക്ക് വരുന്നവരെയും പോകുന്നവരെയും കാണാൻ. ദീപ എന്തായാലും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിന്നേ വരത്തുള്ളൂ. അതെനിക്ക് കാറിലിരുന്ന് വ്യക്തമായി കാണാം. അവിടെ ഇരുന്നാൽ എനിക്കെൻ്റെ ഫ്ലാറ്റിൻ്റെ ബിൽഡിങ്ങും കിച്ചണിൻ്റെ വിൻഡോയും വ്യക്തമായി കാണാൻ കഴിയും. ഞാൻ അവരെയും കാത്ത് റോഡിലേക്ക് കണ്ണും നട്ടിരുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതാ വരുന്നു അവനും അവളും കൂടി ബൈക്കിൽ എൻ്റെ ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക്. ഞാൻ പിന്നെയും കുറച്ചു നേരം കാത്തിരുന്നു അവരെൻ്റെ ഫ്ലാറ്റിലേക്ക് കയറുന്നവരെ.
അവർ എൻ്റെ ഫ്ലാറ്റിൽ അകത്തേക്ക് വന്നിരുന്നു. എൻ്റെ ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിലേക്ക് തുറക്കുന്ന പ്ലെയിൻ ഗ്ലാസ്സിലിട്ടിരിക്കുന്ന കർട്ടൻ തുറക്കുന്നത് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നാലെ ഗ്ലാസ് ഡോർ തുറന്നുകൊണ്ട് ആസിഫ് പുറത്തേക്ക് വന്നു. എൻ്റെ ഭാര്യ അടുക്കളയിലാണെന്ന് എനിക്ക് മനസ്സിലായി. വിൻഡോയിൽ കൂടെ അകത്താരോ ഉള്ളതുപോലെ അവ്യക്തമായി കാണാം. കാരണം ഞാനും ഫ്ലാറ്റും തമ്മിൽ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. ആസിഫ് ബാൽക്കണിയിൽ നിന്നും ആരോടോ ഫോണിൽ സംസാരിക്കുന്നു. അപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. ഫോണിൽ സൂം ചെയ്താൽ എനിക്കവരെ കൂടുതൽ വ്യക്തമായി കാണാമെന്ന്. ഞാൻ എൻ്റെ ഫോണെടുത്ത് ബാൽക്കണിയിലേക്ക് സൂം ചെയ്തു. ആസിഫിനെ എനിക്ക് വ്യക്തമായി കാണാം. കിച്ചൺ വിൻഡോയും. എന്നാൽ കിച്ചണിൽ ആരുമില്ല. അപ്പോൾ അതാ വരുന്നു എൻ്റെ ഭാര്യ ഒരു കപ്പിൽ ചായയുമായി. കൊണ്ടുവന്ന ചായ അവൾ ആസിഫിന് നീട്ടി. അവൻ ചായ വാങ്ങിക്കാതെ കയ്യിലുണ്ടായിരുന്ന ഫോൺ അവൾക്ക് നേരെ കൊടുത്തു. ഒരു കയ്യിൽ ചായയും മറുകൈയിൽ ഫോണിലും സംസാരിക്കുന്നു. ഇടയ്ക്ക് കപ്പിൽ നിന്നും കുറച്ച് ചായയും കുടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് വോയിസ് കോൾ മാറ്റി വീഡിയോ കോൾ ആക്കിയെന്നാണ്. ദീപ ഫോണ് ചെവിയിൽ നിന്നും എടുത്ത് ബാൽക്കണിയിൽ നിന്നും വെളിയിലേക്ക് കൈകൾ നീട്ടി അവളെ ഫോണിൽ കാണുന്ന രീതിയിൽ പിടിക്കുന്നു. അപ്പോഴതാ സൈഡിൽ മാറി നിൽക്കുന്ന ആസിഫ് എൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് നീങ്ങുന്നു. അവൾ ഫോണിലെ സ്ക്രീനിലേക്ക് നോക്കി സംസാരിക്കുന്നതും ചിരിക്കുന്നതുമൊക്കെ കാണുന്നുണ്ട്. അതിനിടയിൽ ആസിഫ് പരിപാടി ഒപ്പിക്കുന്നുമുണ്ട്. അവർ വീഡിയോ കോളിൽ സംസാരിക്കുന്നതിനിടയിൽ ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇവിടെ കാണിച്ചു കൂട്ടുന്നതൊക്കെ മറ്റൊരാൾക്ക് വീഡിയോ കോളിലൂടെ ഇവർ കാണിച്ചും കൊടുക്കുന്നുണ്ട്. ഞാൻ ആ സമയം ദീപയുടെ മുഖത്തേക്ക് ശ്രദ്ധിച്ചു. ഇതെല്ലാം വീഡിയോ കോളിൽ കൂടി കാണിക്കാൻ ദീപക്ക് ഒരു മടിയുമില്ലെന്ന് അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഇതുവരെ എൻ്റെ ഭാര്യ രേഷ്മയോട് പറഞ്ഞു കേട്ടിരുന്ന അവൻ്റെ പ്രവൃത്തികൾ ഇപ്പോൾ ഞാൻ എൻ്റെ കൺമുമ്പിൽ സൂര്യവെളിച്ചത്തിൽ കാണുന്നു. അവനിതിൽ പ്രത്യേക കഴിവുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ വല്ലവൻ്റെയും ഭാര്യയെ തന്നെ വേണം. ഞാൻ സമയം നോക്കിയപ്പോൾ നാലരയായിരിക്കുന്നു. അവളെ ഇനി അവൻ്റെ കൂടെ കൂടുതൽ വിടാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. ഞാൻ അവളുടെ ഫോണിലേക്ക് ഒരു കോൾ ചെയ്തു. എൻ്റെ പേര് സ്ക്രീനിൽ തെളിഞ്ഞപ്പോൾ ദീപ അവനെ പിടിച്ചു മാറ്റി. എന്നിട്ട് സ്ക്രീൻ അവന് കാണിച്ചു കൊടുത്തു. അവൾ കോൾ എടുത്തില്ല. ഞാൻ ഉടനെ അവൾക്കൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചു. എനിക്കിന്ന് ഓവർ ടൈം വർക്കില്ല, അത് ക്യാൻസലായി. എൻ്റെ ടെക്സ്റ്റ് മെസ്സേജ് കണ്ടപ്പോൾ ദീപക്കാകെ പരിഭ്രമമായി. അവൾ ആസിഫിനെ ടെക്സ്റ്റ് കാണിച്ചു. ആസിഫ് അവളോട് എന്നെ വിളിക്കാൻ പറഞ്ഞു. ഉടനെ അവൾ വീഡിയോ കോൾ കട്ട് ചെയ്ത് എന്നെ വിളിച്ചു. ഞാൻ ഉടനെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ഹലോ ദീപേ, ഞാൻ വിളിച്ചിരുന്നു നിന്നെ. ആ, അത് കോൾ എടുക്കുന്നതിന് മുമ്പ് കട്ടായി, ദീപ പറഞ്ഞു.
ആ അതെ, ഞാൻ വിളിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇന്നെനിക്ക് ഓവർ ടൈം വർക്കില്ല. പിന്നെ ഓൾറെഡി എൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞു. ഞാൻ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കാം, ഒരമണിക്കൂറിനുള്ളിൽ എത്തും, ഞാൻ പറഞ്ഞു. ഏ, ഷിഫ്റ്റ് ഇത്ര വേഗം തീർന്നോ? ദീപ ചോദിച്ചു. ആ അതെ, ഒരു മെഷീൻ കംപ്ലൈൻ്റ് ആയി, വർക്കൊന്നും ഇനി നടക്കില്ല, അതുകൊണ്ട് ഷിഫ്റ്റ് കഴിഞ്ഞു, ഞാൻ അവളോട് പറഞ്ഞു. കുറച്ചു നേരം സൈലൻ്റ് ആയിരുന്നു. ആ സമയം ആസിഫ് എന്തോ അവളുടെ ചെവിയിൽ പറയുന്നത് എനിക്ക് കാണാം. ആ അരുണേ, അത് നന്നായി, എൻ്റെയും ഷിഫ്റ്റ് കഴിഞ്ഞു, ഞാൻ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കാം, ഒരു പത്ത് മിനിറ്റ് ഞാൻ ഇപ്പോൾ എത്തും. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഫ്രണ്ടാണ് എന്നെ ഡ്രോപ്പ് ചെയ്യുന്നേ, ദീപ പറഞ്ഞു. ആ എങ്കിൽ ഫ്രണ്ടിനോട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ പറ, എനിക്ക് പരിചയപ്പെടാലോ. ആ ശരി, വേഗം വായോ, ദീപ പറഞ്ഞു. അങ്ങനെ കോൾ കട്ട് ചെയ്തു. ബാൽക്കണിയിൽ നിന്നും അവർ തമ്മിൽ സംസാരിക്കുന്നത് എനിക്ക് കാണാം. വീണ്ടും കുറച്ചു നേരം അവരെന്തൊക്കെയോ പരിപാടി ഒപ്പിച്ച് പെട്ടെന്ന് ബാൽക്കണിയുടെ ഡോർ തുറന്ന് അകത്തേക്ക് പോയി. അവർ എന്തൊക്കെയോ പറയുന്നുമുണ്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അവർ രണ്ടുപേരും ബെഡ്റൂമിൽ നിന്നും തിരിച്ചു വരുന്നതും ഞാൻ കണ്ടു. അവർ തിരിച്ച് ബാൽക്കണിയിൽ തന്നെ വന്നു നിന്നു. വീണ്ടും അവരവരുടെ പരിപാടി തുടങ്ങി. ഇനിയും ഞാൻ താമസിച്ചു തന്നാൽ ശരിയാകില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ ഉടനെ എൻ്റെ കാറെടുത്ത് ബിൽഡിംഗ് പാർക്കിങ്ങിലേക്ക് പോയി. എൻ്റെ ഹൃദയമിടിപ്പ് കൂടി വന്നു. ഡോർ കീ ഉപയോഗിച്ച് തുറക്കാൻ നോക്കി, പറ്റുന്നില്ല. അകത്തുനിന്ന് ലോക്കാണ്. ഞാൻ കോളിംഗ് ബെല്ലടിച്ചു. ഒരു മിനിറ്റ് കഴിഞ്ഞാണ് ഡോർ തുറന്നത്. ദീപ നന്നായി വിയർക്കുന്നുണ്ടായിരുന്നു. അപ്പോഴതാ ബാൽക്കണിയിൽ നിന്നും ഹായ് അരുൺ ബ്രോ, ആസിഫ് എന്നെ വിളിച്ചു. അരുൺ, ഇതാണ് ആസിഫ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതിലൊരുത്തൻ. ദീപ അവനെ എനിക്ക് പരിചയപ്പെടുത്തി. ഹായ്, ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്യിപ്പിച്ചു നിങ്ങളെ, ഞാൻ ചോദിച്ചു. ഏയ് ഇല്ലെന്നേ, ഞങ്ങളിപ്പോൾ വന്നതേ ഉള്ളൂ, ദീപ പറഞ്ഞു. ആ ബ്രോ ഇരിക്ക്, ഞാനീ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം, ഞാൻ പറഞ്ഞു. ഓ ശരി ബ്രോ, ആസിഫ് പറഞ്ഞു. ഞാൻ ചായ എടുക്കാം, അതും പറഞ്ഞ് ദീപ അടുക്കളയിലേക്ക് പോന്നു. ഞാൻ റൂമിലേക്കും പോയി. റൂമിൽ ചെന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ദീപ അടുക്കളയിലേക്ക് നടന്നു പോകുമ്പോൾ വേറൊരു കാൽ പെരുമാറ്റം കൂടി ഞാൻ കേട്ടായിരുന്നു. ഞാൻ അപ്പോൾ തന്നെ റൂമിന് വെളിയിൽ വന്ന് അവിടെ ആസിഫില്ല. ഞാൻ ദീപയെ വിളിച്ചപ്പോൾ അവളും ആസിഫും കിച്ചണിൽ നിന്നും ഒരുമിച്ചിറങ്ങി വരുന്നു. ഞാൻ വളരെ നോർമലായി ആസിഫിനോട് സംസാരിക്കാൻ തുടങ്ങി. ആ ആസിഫ് ഇരിക്കൂ, ഞാൻ ദീപയോട് പറയുമായിരുന്നു നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടണമെന്ന്. എനിക്കിവിടെ പൊതുവെ ഫ്രണ്ട്സ് കുറവാ, പ്രത്യേകിച്ച് മലയാളികൾ, ഞാൻ പറഞ്ഞു. ആ ദീപേച്ചി പറയാറുണ്ടായിരുന്നു ബ്രോക്ക് ഫ്രണ്ട് സർക്കിൾ ഇഷ്ടമല്ലെന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഹസ്ബൻഡിനെ ഒന്ന് പരിചയപ്പെടണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന സൺഡേ ഫ്രീ ആണോ? ആസിഫ് ചോദിച്ചു.
ആ പിന്നെന്താ, ഞാൻ സൺഡേ ഫ്രീ ആണ്, ഒരു പരിപാടിയുമില്ല, ഞാൻ പറഞ്ഞു. ആണോ? ഞങ്ങൾ ചെറിയ ഒരു പാർട്ടി നൈറ്റ് സെറ്റ് ചെയ്യുന്നുണ്ട് പബ്ബിൽ വെച്ച്. ഞങ്ങളുടെ ടീം മെമ്പേഴ്സ് ആറു പേരും ബ്രോയും. ഈ അടുത്ത് ഒരു വലിയ പ്രോജക്റ്റ് കിട്ടിയിരുന്നു, അതിൻ്റേതാണ് ഈ പാർട്ടി, ആസിഫ് പറഞ്ഞു. ആ പ്രൊജക്റ്റിൻ്റെ കാര്യം ദീപ പറഞ്ഞിരുന്നു, അതുകൊണ്ടല്ലേ ലേറ്റായി വരുന്നത്. പക്ഷേ പാർട്ടി അതിനൊക്കെ ഇവൾ സമ്മതിച്ചോ? ഞാൻ ദീപയെ നോക്കി. ആ ചേച്ചി വരുന്നുണ്ട്, ആസിഫ് പറഞ്ഞു. ഇവളിപ്പോഴും നാട്ടിൻ പുറമാണ്. എനിക്കാഗ്രഹമുണ്ട് പബ്ബിലേക്ക് ഒന്ന് പോകണം. പക്ഷേ ഇവളുടെ പഴഞ്ചൻ ലുക്ക് വെച്ച് അവിടേക്ക് പോയാൽ ഞാൻ നാണം കെടും, ഞാൻ പറഞ്ഞു. അപ്പോൾ അരുൺ ബ്രോക്ക് ചേച്ചി മോഡേൺ ആവുന്നത് ഓക്കെ ആണല്ലേ? ഞങ്ങളുടെ ഓഫീസിൽ പറഞ്ഞത് ഹസ്ബൻഡിൻ്റെ മോഡേൺ ലുക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാ ഇവിടെ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നതെന്നാണ്, ആസിഫ് പറഞ്ഞു. ഓ, ഇനിയിപ്പോൾ രണ്ടുപേരും കൂടി എന്നെ കുറ്റം പറയാൻ നിൽക്കണ്ട. ഞാൻ പബ്ബിൽ വരാം, കുറച്ചൊക്കെ എൻ്റെ ഡ്രസ്സിങ് സ്റ്റൈൽ മാറ്റാം, പോരെ, ദീപ പറഞ്ഞു. അവൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് സൺഡേ വീണ്ടും മീറ്റ് ചെയ്യാം. അല്ല, ടൈം എപ്പോഴാ ആസിഫ്? ഞാൻ ചോദിച്ചു. ആ അത് ഞാൻ ചേച്ചിയെ അറിയിക്കാം, ബാക്കിയുള്ളവരോടും ചോദിക്കണം, ആസിഫ് പറഞ്ഞു. ആ ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ ബ്രോ, സൺഡേ കാണാം. ദേവിയോടും ബൈ പറഞ്ഞ് അവൻ പോയി. അങ്ങനെ അവർ പറഞ്ഞ സൺഡേ വന്നെത്തി. ഇതുവരെയും എന്നോട് എപ്പോഴാണ് പാർട്ടി എന്നൊന്നും പറഞ്ഞിട്ടില്ല. രാവിലെ ആയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ടേബിളിലിരിക്കുമ്പോഴാണ് ഞാൻ ദീപയോട് ചോദിക്കുന്നത്, ഇന്നെന്താ പരിപാടി? മറന്നോ, ഇന്ന് പാർട്ടിക്ക് പോകണ്ടേ? ദീപ ചോദിച്ചു. ആ വേണം, പക്ഷേ എപ്പോഴാണെന്നൊന്നും പറഞ്ഞില്ലല്ലോ. സോറി, ഞാൻ വിട്ടുപോയതാ, സെവൻ ടു നയൻ ആക്കി. പിന്നെ ഒരു ചെറിയ ചേഞ്ചുണ്ട്. എന്ത് ചേഞ്ചാണ്? അത് പബ്ബല്ല, ജാഫറിൻ്റെ വീട്ടിലാണ് പാർട്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്, ദീപ പറഞ്ഞു. നീയാണോ പബ്ബ് വേണ്ടെന്ന് വെക്കാൻ കാരണം? ഞാൻ ചോദിച്ചു. ഏയ് അല്ല, ഇന്നലെ അവിടെ തന്നെ തീരുമാനമെടുത്ത് പബ്ബിൽ പാർട്ടി വേണ്ട, പ്രൈവറ്റ് പാർട്ടി മതിയെന്ന് പറഞ്ഞതാ. ഉം, അതിന് ജാഫറിനിവിടെ വീടുണ്ടോ? ആ ഉണ്ടല്ലോ, അവൻ റിച്ചല്ലേ, ഭാര്യ ഗൾഫിൽ നേഴ്സാണ്, ദീപ പറഞ്ഞു. ഓ, അപ്പോ പാർട്ടി ടൈം എപ്പോഴാ? ഏഴു മണിക്ക്. ഇവിടെ നിന്നും ഒരുപാട് ദൂരമുണ്ടോ? ഞാൻ ചോദിച്ചു. ഏയ് ഇല്ലെന്നേ, ഞങ്ങളുടെ ഓഫീസിൽ നിന്നും പത്ത് മിനിറ്റ്, ഇവിടെ നിന്നും അരമണിക്കൂർ കാണും, ദീപ പറഞ്ഞു. ഉം, എങ്കിലോക്കെ. കൂടുതലൊന്നും സംസാരിക്കാൻ നിന്നില്ല. കുറച്ചു നേരം ടി വി കണ്ട് റീൽസ് കണ്ട് എത്രയും വേഗം ഏഴ് മണിയാകാൻ ഞാൻ കാത്തിരുന്നു. അഞ്ചു മണി കഴിഞ്ഞപ്പോൾ ദീപ കുളിക്കാൻ കയറി. ഏകദേശം അരമണിക്കൂർ എടുത്തിട്ടുണ്ടാവും. അവൾ വരുന്നതിന് മുമ്പേ ഞാൻ റെഡിയായി. നോർമൽ ടീഷർട്ടും പാൻറ്റും അണിഞ്ഞൊരുങ്ങിയ ദീപയെ കാണാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയി. ഒരു കുർത്തയിട്ടായിരുന്നു അവളുടെ വരവ്.
ഏ, ഇതെന്താ ഇങ്ങനെ? ഞാൻ ചോദിച്ചു. എങ്ങനെ? അല്ല, ഈ കുർത്തേക്ക് ഇട്ടിട്ട്. അതിന് പബ്ബിലൊന്നും അല്ലല്ലോ, ജാഫറിൻ്റെ വീട്ടിലല്ലേ, നോർമൽ മതി, ദീപ പറഞ്ഞു. കൂടുതലൊന്നും പറയാനോ ചോദിക്കാനോ എനിക്ക് തോന്നിയില്ല. ആറരയായി ഞങ്ങൾ കാറിൽ അവൾ പറഞ്ഞ ഡയറക്ഷനിൽ ഒരു വീടിൻ്റെ ഫ്രണ്ടിലെത്തി. ഉൾപ്രദേശമാണ്, അധികം വീടുകളൊന്നുമില്ല. ആ പ്രദേശത്ത് കൊള്ളാവുന്ന ഒരു വീട് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. എൻ്റെ ഭാര്യയ്ക്ക് വഴിയൊക്കെ കൃത്യമായി അറിയാം. ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പായി. വീടിൻ്റെ പുറത്ത് ജാഫറിൻ്റെ കാറും മൂന്ന് ബൈക്കുകളും ഇരിക്കുന്നുണ്ട്. ആസിഫും ശരത്തും രേഷ്മയും ആദ്യമേ എത്തിയിട്ടുണ്ട്. ദീപ കോളിംഗ് ബെല്ലടിച്ചു. ശരത്താണ് ഡോർ തുറന്നത്. ഞങ്ങൾ അകത്തേക്കും കയറി. വീട് കൊള്ളാം. ഒരു പാർട്ടി മൂഡ് ലൈറ്റും സൗണ്ടും സെറ്റ് ചെയ്ത് ഒരു ഡാർക്ക് വൈബ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ അകത്തേക്ക് വന്നതും കിച്ചണിലായിരുന്ന മറ്റു മൂന്ന് പേരും ഹാളിലേക്ക് വന്നു. ഹാളിനോട് ചേർന്ന് തന്നെയാണ് ഓപ്പൺ കിച്ചൺ. ദീപ എനിക്കവരെ പരിചയപ്പെടുത്തി. ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ഹസ് അരുൺ, ദീപ പറഞ്ഞു. അയ്യോ, ഞങ്ങൾക്കറിയാമേ, ആസിഫ് ഒന്ന് കളിയാക്കി. അത് ഇതുവരെ പരിചയപ്പെടാത്തത് ഇവർ രണ്ടുപേരെയുമാണ്. ഇത് ജാഫർ, ഇത് രേഷ്മ. ഞാൻ അവർക്ക് രണ്ടുപേർക്കും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു. രേഷ്മ, നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടോ? ഞാൻ രേഷ്മയോട് ചോദിച്ചു. ആ, എനിക്കും കണ്ട് നല്ല പരിചയം തോന്നുന്നു, രേഷ്മ പറഞ്ഞു. നമ്മൾ നാട്ടിൽ ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞു. ആ അതെ, ശരിയാ. നിങ്ങളപ്പോ ഒരേ നാട്ടുകാരാണോ? ജാഫറാണ് അത് ചോദിച്ചത്. സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് കോണ്ടാക്റ്റ് ഒന്നും ഇല്ലായിരുന്നു, ഞാൻ പറഞ്ഞു. ആ അതെ, അത് കഴിഞ്ഞ് നേരിട്ട് ഇപ്പോഴാ കാണുന്നത്. നമുക്ക് സംസാരിക്കാം, ഇപ്പോൾ അരുൺ ഇരിക്ക്, രേഷ്മ പറഞ്ഞു. ഞാനൊരു ഡ്രിങ്ക് സെറ്റ് ചെയ്യാം, ഇവർക്ക് കിച്ചണിൽ പണിയുണ്ട്, ശരത്ത് പറഞ്ഞു. ബ്രോ, ഞങ്ങളുടെ ഗസ്റ്റാണ്, ഫുഡെല്ലാം പെട്ടെന്ന് റെഡിയാവോട്ടോ, ആസിഫ് എന്നോട് പറഞ്ഞു. അരുൺ, ഞാൻ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യട്ടെ, ഇവ നിനക്ക് കമ്പനി തരും, ശരത്തിനെ ചൂണ്ടിക്കാട്ടി ദീപ പറഞ്ഞു. ഞാനും ശരത്തും ഓരോന്നൊഴിച്ചു കുറച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. കിച്ചണിൽ ഫുഡ് കുക്ക് ചെയ്യുന്നതിൽ അവരെല്ലാം ബിസിയായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ആരോ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടു. ശരത്ത് ഡോർ തുറന്ന് വന്ന ആളെ അകത്തേക്ക് വിളിച്ചു. അതായിരുന്നു അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന മൂന്നാല് മാസമായി ജോയിൻ ചെയ്ത കുട്ടി ഷെൽമ. അവളും അകത്തേക്ക് വന്നു. ഞാൻ ദീപയുടെ ഹസ്സാണെന്ന് പറഞ്ഞ് അവളെ പരിചയപ്പെട്ടു. ഞാനും ഷെൽമയും പിന്നെ ശരത്തും സോഫയിലിരുന്ന് കുറച്ചു നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. അതിനിടയിൽ ശരത്ത് വീണ്ടും ഓരോന്നൊഴിച്ച് അത് ഞങ്ങൾ കഴിച്ചു. എട്ട് മണിയായപ്പോൾ ഞങ്ങൾ ഫുഡും കഴിച്ചു. ഞങ്ങൾ ആണുങ്ങളെല്ലാം ഡ്രിങ്ക്സ് കഴിക്കാനും പെണ്ണുങ്ങൾ പാത്രം ഒതുക്കി വെക്കാനും പോയി.
അവരവിടെ ഡ്രിങ്ക്സ് സെറ്റാക്കുന്ന ടൈം ഞാൻ വാഷ്റൂമിൽ പോയി. റൂമിനോട് അറ്റാച്ച്ഡ് വാഷ്റൂമായിരുന്നു. ഞാൻ അകത്ത് നിൽക്കുമ്പോഴാണ് വെളിയിൽ രേഷ്മയുടെ ശബ്ദം കേൾക്കുന്നത്. നീ എന്താടി ഇങ്ങനെ വന്നേ? ഇന്ന് നമുക്ക് പരിപാടി ഒപ്പിക്കാന്ന് പറഞ്ഞിട്ട്? രേഷ്മ അവളോട് ചോദിച്ചു. ഓ എൻ്റെ ചേച്ചി ഒന്നടങ്ങിയിരിക്ക്, എൻ്റെ കെട്ടിയോനെ ഒന്ന് കുടിപ്പിച്ച് കിടത്തട്ടെ, ഡ്രസ്സ് ഇവിടെ വേറെയുണ്ട്, ദീപ പറഞ്ഞു. പിന്നെ കുറച്ചു നേരം അവരുടെ ശബ്ദം കേട്ടില്ല. ഞാൻ പതിയെ വെളിയിലേക്ക് വന്നു. അപ്പോഴേക്കും പാട്ടും ലൈറ്റുമെല്ലാം സെറ്റായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അഞ്ച് ഗ്ലാസ്സിലായി ഒഴിച്ചു വെച്ചിരിക്കുന്നു. ദീപയും ഷെൽമയും കഴിക്കില്ല. അവരെന്നെ കൂടുതൽ കഴിപ്പിക്കാൻ ശ്രമിച്ചു. ഞാനെന്നാൽ മറ്റൊരു പ്ലാൻ ഓൾറെഡി സെറ്റ് ചെയ്തിരുന്നു. കുടിച്ച് ബോധമില്ലാതെ എത്ര അഭിനയിച്ചാലും എനിക്കെല്ലാം കാണാൻ സാധിക്കില്ല. എന്നാൽ ഞാൻ വന്ന ടൈമിൽ തന്നെ നല്ലൊരു സ്പോട്ടിൽ എൻ്റെ മറ്റൊരു ഫോൺ ക്യാമറ ഞാൻ സെറ്റ് ചെയ്തിരുന്നു. അഞ്ചെണ്ണം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ബോധം പോവാൻ തുടങ്ങി. ഞാൻ സോഫയിൽ തല വെച്ച് കിടന്നു. പിന്നീട് ഞാൻ കണ്ണു തുറക്കുമ്പോൾ സമയം പതിനൊന്നായിരുന്നു. ജാഫറാണ് എന്നെ വിളിച്ചത്. ഞാൻ കണ്ണു തുറന്ന് നേരെ വാഷ്റൂമിൽ പോയി മുഖമെല്ലാം കഴുകി പുറത്തേക്ക് വന്നപ്പോൾ ദീപയും ഞാനും ഷെൽമയും ജാഫറും മാത്രമേ ഉള്ളൂ. അവർ കാറിൻ്റെ അടുത്തേക്ക് വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ വെള്ളം കുടിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് വീണ്ടും അകത്തേക്ക് പോയി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഫോണെടുത്തു. നേരെ കാറിൽ കയറി. ദീപയാണ് ഡ്രൈവ് ചെയ്തത്. ഷെൽമയും കൂടെ വന്നു. അവൾ താമസിക്കുന്നത് ഞങ്ങളുടെ വീടിനടുത്താണത്രേ. ഞാൻ വീണ്ടും കാറിലിരുന്ന് ഉറങ്ങിപ്പോയി. ഷെൽമയെ ഡ്രോപ്പ് ചെയ്തൊന്നും ഞാൻ അറിഞ്ഞില്ല. തിരിച്ച് ഫ്ലാറ്റിലെത്തിയത് പന്ത്രണ്ട് മണിയായപ്പോഴാണ്. അവിടെയും കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയി. രാവിലെ ദീപ വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേക്കുന്നത്. വല്ലാതെ തല വേദനിക്കുന്നു. ഞാൻ കമ്പനിയിൽ വിളിച്ച് ഓഫ് പറഞ്ഞു. ദീപ ജോലിക്ക് പോയി കഴിഞ്ഞതും ഞാൻ പിന്നെയും ഉറങ്ങി. ഉച്ചയോട് കൂടിയാണ് ഞാൻ നോർമലായത്. ഉടനെ ഇന്നലെ നടന്ന കാര്യങ്ങൾ അറിയാൻ എനിക്ക് തിടുക്കമായി. അങ്ങനെ ഞാൻ ഫോണെടുത്ത് ലാപ്പിൽ കണക്ട് ചെയ്തു. എനിക്ക് ബോധം പോയതിനു ശേഷം അവിടെ നടന്നതെല്ലാം ഞാൻ ആ സ്ക്രീനിൽ കൂടി കണ്ടു. അപ്പോൾ ഇനി ഇവിടെ നടക്കുന്നത് എന്താണെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്തിട്ടോ. അതിൽ ഒരു ലിങ്കുണ്ട്. അതിൽ കയറിയാൽ ഇതിൻ്റെ ബാക്കി സ്റ്റോറി നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.